നമുക്ക് ദില്ലിയിലെ വായു മലിനീകരണം കൂടുതൽ രൂക്ഷമാവുന്നുണ്ട്. ഭൂരിഭാഗം ഇടങ്ങളിലും വായു ഗുണനിലവാരം 380-ന് മുകളിലാണ്. യമുന നദിയിലും വിഷപ്പത നിറയുന്നുണ്ട്. ഛഠ് പൂജ ആഘോഷങ്ങൾക്ക് പിന്നാലെയാണ് യമുനയിൽ ഇപ്പോൾ വിഷപ്പത വർദ്ധിച്ചിരിക്കുന്നത്. നോബൽ ബാരിക്കാരനുണ്ട്. Noble, good morning Noble. അവിടെ വീണ്ടും 380-ന് മുകളിലേക്ക് വായു ഗുണനിലവാര സൂചിക എത്തുന്നു. യമുനയിലും കാര്യങ്ങൾ കുറച്ച് സങ്കീർണമാണ്, പ്രശ്നമാണെന്ന് മനസ്സിലാക്കുന്നു. ബുദ്ധിമുട്ടിലായോ Noble? Good morning.
Arun, very good morning. Delhi വീണ്ടും വായു മലിനീകരണം രൂക്ഷമാകുന്ന സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. ദില്ലിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വായു മലിനീകരണത്തോടൊപ്പം തന്നെ ജലമലിനീകരണം രൂക്ഷമാണ് എന്നുള്ളതാണ്. നമ്മളുള്ളത് യമുനയുടെ കരയ്ക്കാണ്, കാളിന്ദി കുഞ്ച് മേഖലയിലാണ്. ഇവിടെ ഇപ്പോൾ രാവിലെയൊക്കെ വലിയ പതയായിരുന്നു, വിഷപ്പതയായിരുന്നു ഉണ്ടായത്. നമുക്ക് ദൃശ്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ കാണാൻ കഴിയും, വിഷപ്പത വലിയ തരത്തിൽ ഇപ്പോഴും വെള്ളത്തിൽ പലയിടത്തായി ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്നുണ്ട്. അത് ഇല്ലാതാക്കാൻ, വിഷപ്പത നശിപ്പിക്കാൻ ബോട്ടുകൾ നിരന്തരം യമുനയുടെ തലങ്ങും വിലങ്ങും ഓടിക്കുകയാണ് ദില്ലി സർക്കാർ. നേരത്തെ ഛഠ് പൂജയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആൾക്ക് കുളിക്കാനൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കൂടുതൽ ശുചീകരണ പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടിരുന്നു. എന്നാൽ ഛഠ് പൂജ മാസം കഴിഞ്ഞതോടെ വീണ്ടും യമുന നദി പഴയ പടിയിലേക്ക് മടങ്ങിയെത്തുകയാണ് എന്നാണ് യാഥാർത്ഥ്യം. എല്ലായിടത്തും ഇതുപോലെ വലിയ വിഷപ്പതകളാണ് കണ്ടുവരുന്നത് എന്ന് വേണം എടുത്തു പറയാൻ. കാരണം ഈ ജലം കൂടുതൽ മലിനമാവുകയും ഇത്തരത്തിൽ ജലത്തിനകത്തുള്ള മറ്റ് രാസപദാർത്ഥങ്ങൾ പതയായി ഉയർന്നു വരികയും ചെയ്യുകയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്താണെങ്കിലും നമുക്ക് നിരവധി ബോട്ടുകൾ ഇത്തരത്തിൽ ദില്ലി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നിരന്തരം ബോട്ടുകൾ ഈ കാളിന്ദി കുഞ്ച് മേഖലയിലേക്ക് ഓടിച്ചുകൊണ്ടാണ് ഈ മലിനീകരണം, ഈ വിഷപ്പത ഇല്ലാതാക്കാനുള്ള ശ്രമം നടക്കുന്നത്. പക്ഷേ എങ്കിൽ പോലും ഈ പ്രദേശത്തെ വിഷപ്പത ഒഴികെ ബാക്കി മേഖലകളിലേക്ക് വിഷപ്പത വീണ്ടും എത്തുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സർക്കാർ എന്താണെങ്കിലും ഇപ്പോൾ നടത്തിക്കൊണ്ടിരുന്ന ഈ പ്രവർത്തനങ്ങൾ എന്താണെങ്കിലും വിജയകരമല്ല എന്ന് കൂടി മനസ്സിലാക്കുന്നു. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും, ഇത്തരത്തിൽ സ്പീഡ് ബോട്ടുകൾ അതിവേഗം യമുനയിൽ ഓടിച്ചാണ് ഇത്തരത്തിൽ വിഷപ്പത ഇല്ലാതാക്കുന്നത്. ഒപ്പം നേരത്തെ ചില രാസപദാർത്ഥങ്ങൾ തളിക്കുന്നുണ്ട്. എന്തായാലും ഇന്നിപ്പോൾ രാവിലെ രാസപദാർത്ഥങ്ങൾ തളിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നില്ല. വലിയ തരത്തിൽ യമുന നദി വീണ്ടും മലിനമാകുന്നു. പ്രത്യേകിച്ച് രാജ്യതലസ്ഥാനത്തെ പ്രധാനപ്പെട്ട നദികളിൽ ഒന്നാണ് ആ നദി. ഇങ്ങനെ മലിനമായി അത് വലിയ ജീർണ അവസ്ഥയിലേക്ക് പോകുന്നു എന്നാണ് കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നത്. ഒപ്പം വായു മലിനീകരണ തോതും വലിയ കൂടിയിരിക്കുന്നു. പ്രത്യേകിച്ച് 380-ന് മുകളിലേക്ക് വായു മലിനീകരണം എല്ലായിടങ്ങളിലേക്കും എത്തുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് മഴ എത്തുന്നില്ല, അത് മാത്രമല്ല തണുപ്പ് കൂടുതൽ ശക്തി പ്രാപിക്കുകയാണ്, ശൈത്യകാലം കൂടുതൽ ശക്തി പ്രാപിക്കുകയാണ്, മഞ്ഞിന്റെ സാധ്യതകൾ കൂടി വരുന്നു, മഞ്ഞ് കൂടി വരുന്നു. ഈ പശ്ചാത്തലത്തിലൊക്കെ വായു മലിനീകരണം വീണ്ടും രൂക്ഷമാവുകയാണ്.
ഇവിടെ ആ ബോട്ടിന്റെ സൈഡിലൊക്കെ ഈ വിഷപ്പത പറ്റിപ്പിടിച്ചിരിക്കുന്നത് നോക്കൂ. അതിലൊക്കെ ജീവിക്കുന്ന മനുഷ്യരുടെ കാര്യമാണ് കഷ്ടം.